നിങ്ങളിൽ ചിലരെങ്കിലും oruveran എന്ന് കേട്ടിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലെ പറമ്പുകളിലെല്ലാം സുലഭമായി കാണപ്പെടുന്ന ഈ സസ്യത്തെക്കുറിച്ചുള്ള ചില അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. clerodendrum viscosum എന്നാണ് ഈ ചെടിയുടെ ബോട്ടാണിക്കൽ നെയിം. ഇംഗ്ലീഷിൽ hill clerodendrum, hill glory bower എന്നീ പേരുകളിലൊക്കെ ഈ ചെടി അറിയപ്പെടുന്നു. സംസ്കൃതത്തിൽ മയൂരജഹ്ന എന്നാണിത് അറിയപ്പെടുന്നത്. Kerala ത്തിൽ പ്രാദേശികമായി പല പേരുകളിലും ഈ ചെടി അറിയപ്പെടുന്നു. oruveran, peringalam, വട്ടപ്പലം, peru, vattaperuku എന്നിങ്ങനെ പോകുന്നു ആ പേരുകൾ. ലാമിയേസിയ ഫാമിലിയിൽ ഉൾപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ് oruveran. ഏകദേശം ഒന്ന് മുതൽ ഒന്നര മീറ്റർ വരെ ഉയരത്തിൽ വളരാൻ കഴിയുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഇത്. ചതുരാകൃതിയിലുള്ള ശാഖകളും അവയിൽ പത്ത് മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ വിസ്താരമുള്ളതും നനുത്ത രോമിലമായതും ഹൃദയാകൃതിയിലുള്ളതുമായ ഇലകളാണ് ഈ ചെടിക്കുണ്ടാവുക. ഈ ഇലകൾ സമൂഹമായിട്ടാണ് തണ്ടിൽ വിന്യസിച്ചിരിക്കുന്നത്. ചെറിയ വെളുത്ത പൂക്കൾ ഈ സസ്യത്തിൽ ഉണ്ടാകുന്നു. ഇവ തണ്ടിൻ്റെ അഗ്രഭാഗത്ത് കുലകളായി കാണപ്പെടും. ഇതിൻ്റെ കായകൾ പച്ച നിറത്തോടു കൂടിയതും ഗോളാകാരവുമാണ്. കായകൾ പഴുത്തു കഴിഞ്ഞാൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. വളരെ ശക്തമായതും ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതുമായ ഒരു തായ്വേരാണ് ഈ ചെടിക്ക് പ്രധാനമായും ഉള്ളത്. പാർശ്വവേരുകൾ അങ്ങനെ വളരെയധികം ഈ ചെടിക്ക് ഉണ്ടാവാറില്ല. ഈ ഒരു ഒറ്റ വേരിൽ നിന്ന് തന്നെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒരു പ്രദേശം മുഴുവൻ ഈ ചെടി ഇങ്ങനെ പടർന്നു വ്യാപിക്കുന്നു. അതുകൊണ്ടാണ് ഈ ചെടി oruveran എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതല്ല, മനുഷ്യനെ ബാധിക്കുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഈ ചെടിയുടെ വേര് ഒരു നല്ല മരുന്നാണ് എന്ന അർത്ഥത്തിലാണ് ഈ പേര് വന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യ, ആൻഡമാൻ ദ്വീപുകൾ, Bangladesh, Myanmar, Pakistan, Thailand, Malaysia, Sri Lanka എന്നീ ഏഷ്യൻ രാജ്യങ്ങളിൽ ഈ ചെടി സുലഭമായി കാണപ്പെടുന്നുണ്ട്. ഇനി ഈ ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വൈദ്യശാസ്ത്ര രംഗത്ത് ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ റിസർച്ചുകളും പഠനങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയുർവേദത്തിലും പാരമ്പര്യ വൈദ്യത്തിലുമാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നതെങ്കിലും ഹോമിയോപ്പതി, അലോപ്പതി എന്നീ വൈദ്യശാസ്ത്ര ശാഖകളിൽ ഈ സസ്യത്തെ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. നാട്ടുവൈദ്യത്തിലും പാരമ്പര്യ ചികിത്സാ രംഗത്തും ഈ ചെടിയെ ഏതൊക്കെ അസുഖങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും സ്ത്രീജന്യ രോഗങ്ങൾക്കുള്ള ഉത്തമമായ ഒരു ഔഷധമായാണ് ഈ ചെടിയെ കണക്കാക്കപ്പെടുന്നത്.
സെർവിക്കൽ ക്യാൻസറിനുള്ള ഒരു ഉത്തമ ഔഷധമാണ് oruveran എന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യമുള്ള കോശങ്ങൾക്ക് കേടുവരുത്താതെ രോഗബാധിതമായ കോശങ്ങളെ ഭേദമാക്കുവാൻ ഈ ചെടിക്ക് കഴിവുണ്ടെന്ന് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രസവാനന്തരം ഗർഭാശയ ശുദ്ധി വരുത്തുന്നതിനും ശരീരത്തിലെ അയഞ്ഞ മാംസപേശികളെ ബലപ്പെടുത്തുവാനും ഈ ചെടിയുടെ വേരും വേരിലെ തൊലിയും പണ്ടുകാലങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. പ്രസവാനന്തരം ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും വേദനയും ഇല്ലാതാക്കുന്നതിനും ശരീരശുദ്ധി വരുത്തുന്നതിനും ഇതിൻ്റെ ഇല വേതിട്ട് കുളിപ്പിക്കുന്നത് പണ്ട് നാട്ടിൻപുറങ്ങളിൽ പതിവായിരുന്നു. peringalam സമൂലം കഷായമായി ഉപയോഗിക്കുന്നത് ഗർഭാശയ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദവും പ്രത്യേകിച്ച് ഗർഭാശയ മുഴകളെ ഇല്ലാതാക്കുവാൻ കഴിവുള്ളതുമാണ് എന്ന് പറയപ്പെടുന്നു. കുഴിനഖം മാറുന്നതിനും H one N one, chikungunya, ഡെങ്കിപ്പനി എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധം കൂടിയാണ് ഈ ചെടി. ഒരുവേരൻ്റെ വേരിലെ തൊലി കഷായമായി കഴിച്ചാൽ എത്ര പഴകിയ ആസ്മയും പൂർണ്ണമായി മാറും എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പ്രമേഹം, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മുറിവുകൾ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരുവേരിൻ്റെ ഇലയും നീരുമൊക്കെ വളരെ ഫലപ്രദമാണ്. കുട്ടികളിലെ വിരശല്യം കുറയ്ക്കുന്നതിനും പൈൽസിന് ആശ്വാസം ലഭിക്കുന്നതിനും പ്രാണികളും കൊതുകുകളും മറ്റും കടിച്ചാൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റുന്നതിനും പണ്ട് കാലത്ത് ഈ ചെടിയുടെ ഇല ഉപയോഗിച്ചിരുന്നു. ശരീരത്തിലുണ്ടാകുന്ന മിക്ക ത്വക്ക് രോഗങ്ങൾക്കും ഫലപ്രദമായ ഒരു ഔഷധമാണ് oruveran. കുട്ടികളിൽ കണ്ടുവരുന്ന കരപ്പൻ മാറുന്നതിനും ഇത് ഔഷധമാണ്. ഒരുവേരൻ്റെ തളിരില അല്ലെങ്കിൽ ഇലനീര് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത് പുരട്ടിയാൽ കരപ്പനും മറ്റു ത്വക്ക് രോഗങ്ങളും പൂർണ്ണമായും മാറും എന്ന് പറയപ്പെടുന്നു. ഈ ചെടിയുടെ ഇലകൾക്ക് ബാക്ടീരിയകളെയും വൈറസുകളെയും നശിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഈ സസ്യത്തിൻ്റെ ഇല ഒരു ടോയ്ലറ്റ് പേപ്പറായി ഉപയോഗിച്ചിരുന്നു. ഇതുകൂടാതെ ഈ ചെടി ഒരു പുഴുനാശിനി കൂടിയാണ്. തെങ്ങിനെ നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലികൾ മുട്ടയിടുന്നത് ജൈവ കമ്പോസ്റ്റുകളിലാണ്. ഈ കമ്പോസ്റ്റിൽ ഇതിൻ്റെ ഇല ചേർത്താൽ ചെല്ലിയുടെ ലാർവകളും മുട്ടകളും നശിച്ചു പോകുന്നതിന് കാരണമാവുകയും ഇതിൻ്റെ അവശിഷ്ടം നല്ലൊരു വളമായി തീരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിളകളെ ബാധിക്കുന്ന ഇലപ്പേൻ, മറ്റ് കീടങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള ഒരു ഒന്നാം തരം ജൈവ കീടനാശിനി കൂടിയാണ് oruveran. ഇത് തയ്യാറാക്കുന്നതിനായി ഇരുപത് ഗ്രാം ഒരുവേരൻ്റെ ഇല, പൂവ് എന്നിവ ഒരു ലിറ്റർ വെള്ളത്തിൽ താഴ്ത്തി വെച്ചടച്ച് ഒരാഴ്ച അഴുകുവാൻ വെക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്ത് അതിൽ അത്രയും കാന്താരിമുളക് അരച്ച് ചേർത്ത് ചെടികളിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഫലപ്രദമായ ഒരു ജൈവ കീടനാശിനിയാണ് ഇത്.
Oruveran ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഇത് ഉള്ളിൽ കഴിക്കുന്നത് ചിലരിൽ ഛർദിയും വയറുവേദനയും തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുവാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഔഷധ സസ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു വൈദ്യൻ്റെയോ ആയുർവേദ ഡോക്ടറുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ആരും സ്വയം ചികിത്സ ചെയ്യുവാൻ തയ്യാറാകരുത്. oruveran എന്ന ചെടിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.